ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി വില്ല കമ്മ്യൂണിറ്റിയിൽ 4 BHK വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തിരഞ്ഞെടുക്കാനാവുന്ന നല്ലൊരു ഓപ്ഷനുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽ 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1800 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട മനോഹരമായിട്ടുള്ളൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. ഏകദേശം 25-ഓളം വ്യത്യസ്ത ബഡ്ജറ്റിലുള്ള വീടുകളുള്ള ഈ വലിയ വില്ല കമ്മ്യൂണിറ്റിയിലെ ഇനി വിൽക്കുവാനുള്ള മൂന്ന് വീടുകളിൽ ഒരു വീടിൻ്റെ കൂടുതൽ വർത്തമാനങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന വീടിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കാണ്. നല്ല രീതിയിലുള്ള ടെക്സ്ചർ വർക്കുകളും ഭംഗിയാർന്നിട്ടുള്ള ലൈറ്റുകളുമെല്ലാം നൽകിയ ഒരു വലിയ ഭിത്തിയാണ് വീടിൻ്റെ മുൻഭാഗത്തായി നമുക്ക് കാണുവാനായി കഴിയുക. 2020 കിഴക്കമ്പലം പഞ്ചായത്തിൽപ്പെടുന്ന വാർഡിലാണ് ഈ മനോഹര ഭവനം നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് വേണ്ടി ബിൽഡർ തിരഞ്ഞെടുത്തിരിക്കുന്നത്. 2018-19 കാലത്തെ പ്രളയം ബാധിക്കാത്ത നല്ലൊരു പ്രദേശത്ത് ഭംഗിയായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ മുൻഭാഗത്തെ 5 മീറ്ററോളം വീതി വരുന്ന ടൈൽ റോഡിൽ നിന്ന് സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കും മുൻഭാഗത്തെ മുറ്റത്തേക്കുമാണ്. രണ്ട് വലിയ വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യുവാനുള്ള വലിയൊരു സൗകര്യം നമുക്ക് ഈ വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് 600 മീറ്ററും charter international school, Cochin international school എന്നിവിടങ്ങളിൽ നിന്ന് 1.5 കിലോമീറ്ററും മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് 4.5 കിലോമീറ്ററും ആലുവ മെട്രോ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 8 കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് 11 കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് 14 കിലോമീറ്ററും കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് 17 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്.
ആലുവ രാജഗിരി
നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് നൽകിയാണ് വീടിൻ്റെ വശങ്ങൾ ക്രമപ്പെടുത്തിയിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. വടക്ക് കിഴക്കേ മൂലയിൽ തന്നെയാണ് കിണറിൻ്റെ സ്ഥാനം നൽകിയിട്ടുള്ളതും.
വീടിന്റെ എക്സ്റ്റീരിയർ വിശേഷങ്ങളിൽ നിന്ന് ഇൻറ്റീരിയർ വിശദാംശങ്ങളിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. വീടിന് മുൻഭാഗത്തായി ഗ്രാനൈറ്റ് പാകിയ നല്ലൊരു സിറ്റ് ഔട്ടാണ് നൽകിയിട്ടുള്ളത്. വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വടക്ക് ഭാഗത്തേക്കും മെയിൻ ഡോർ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്കുമാണ്. മുൻഭാഗത്തായി നല്ലൊരു ഗ്രാനൈറ്റ് പാകിയ സിറ്റ് ഔട്ടാണ് നമ്മെ കാത്തിരിക്കുന്നത്. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. മെയിൻ ഡോർ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം നൽകി ചന്തമാർന്നിട്ടുള്ള ഒരു ഭാഗമായിട്ടാണ് ഈ ഭാഗം ക്രമീകരിച്ചിരിക്കുന്നത്. മൂന്ന് പാളിയുടെ വലിയൊരു ജനാല നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് പൂജാ ഏരിയക്കായി ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഭാഗവും ഇവിടെ വിട്ടു നൽകിയിട്ടുണ്ട്. മൾട്ടിവുഡിൽ വലിയൊരു TV യൂണിറ്റും നമുക്ക് ഈ വീടിന്റെ ഗസ്റ്റ് ലിവിംഗ് ഏരിയ സ്പേസിന്റെ മുൻഭാഗത്തെ ഭിത്തിയിലായി അണിയിച്ചൊരുക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ നിന്നും നേരെ പ്രവേശിക്കുന്നതാണ് വീടിന്റെ ഡൈനിങ് ഏരിയ ഭാഗം. ഏകദേശം 12ഓളം പേർക്ക് ഒരു തിക്കുമില്ലാതെ സുഖമായിരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ ഭംഗിയായിട്ടാണ് ഈ ഭാഗം സജ്ജീകരിച്ചിരിക്കുന്നത്. മനോഹരമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്തെ ഫോൾ സീലിംഗ് വർക്കുകളും എടുത്തു പറയേണ്ട പ്രത്യേകതയാണ്. മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകളാണ് ഡൈനിങ് ഏരിയ ഭാഗത്ത് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ സ്പേസിന്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി നല്ലൊരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും മൾട്ടിവുഡിൽ തീർത്ത ഇവിടെ സംവിധാനിച്ചിരിക്കുന്നു. ഒരു വീടിന്റെ പ്രധാന ഏരിയയായ കിച്ചൺ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഓപ്പൺ കിച്ചൺ കൺസെപ്റ്റാണ് ഇവിടെ കിച്ചണിന് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള മൾട്ടിവുഡിൽ തീർത്ത സെപ്പറേഷൻ കടന്ന് നേരെ പ്രവേശിച്ചിരിക്കുന്നത് കിഴക്കോട്ട് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ ചിമ്മിണികൾ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണിലേക്കാണ്. കിച്ചൺ ഡോർ തുറന്നാൽ നേരെ പ്രവേശിക്കുന്നത് ഷീറ്റഡ് ആയിട്ടുള്ള അത്യാവശ്യം വലിയൊരു കിച്ചൺ വർക്ക് ഏരിയ സ്പേസിലേക്കാണ്. മൾട്ടിവുഡിൽ ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള നിരവധി കബോർഡുകളുള്ള കിച്ചണിൽ നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്കാണ്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂമായി തന്നെയാണ് ഈ ബെഡ്റൂം സംവിധാനപ്പെടുത്തിയിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ വലിയൊരു ജനാലയും നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ അടക്കമുള്ള സാനിറ്ററി ബ്രാൻഡുകൾ വരുന്നത് സെറയാണ്. മൂന്ന് പാളിയുടെ വലിയൊരു കബോർഡുകളുള്ള 12 അടി നീളവും 12 അടി വീതിയുമുള്ള ബെഡ്റൂമിൽ നിന്ന് ഇപ്പോൾ നേരെ പ്രവേശിക്കുന്നതാണ് വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ മാസ്റ്റർ ബെഡ്റൂം. 14 അടി നീളവും 12.5 അടി വീതിയുമാണ് ഈ ബെഡ്റൂമിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡിൽ തീർത്ത കബോർഡുകൾ തന്നെ സംവിധാനിച്ചിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിലും മൂന്ന് പാളിയുടെയും രണ്ട് പാളിയുടെയും ജനാലകളാണ് നൽകിയിട്ടുള്ളത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നുമാണ് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്റ്റെയർ നൽകിയിട്ടുള്ളത്.
ഗ്രാനൈറ്റും ടൈലും മിക്സ് ചെയ്തിരിക്കുന്ന ഈ സ്റ്റെയറിന് കൈവരികളായി SS square ട്യൂബും തിരഞ്ഞെടുത്തിരിക്കുന്നു. സ്റ്റെയർ വാളിലായി ധാരാളം പറഗോളകളും ജനാലകളും നൽകിയിരിക്കുന്നതിനാൽ തന്നെ നല്ല രീതിയിലുള്ള വെളിച്ചം പകൽ സമയങ്ങളിൽ നമുക്ക് ഈ വീടിനകത്ത് ലഭ്യമാണ്. വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ് നമ്മളിപ്പോൾ പ്രവേശിച്ചിരിക്കുന്നത്. അതിവിശാലമായിട്ടുള്ള വലിയൊരു ഹോൾ കണക്കെ ചന്തമായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ഭാഗത്ത് നിന്ന് നമ്മളിപ്പോൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ്. മാസ്റ്റർ ബെഡ്റൂമായിട്ടുള്ള പരിഗണിക്കാനാവുന്ന ഈ ബെഡ്റൂം സൈസ് വരുന്നത് 14 അടി നീളവും 12 അടി വീതിയുമാണ്. നല്ല രീതിയിലുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡായി തന്നെയാണ് സൗകര്യപ്പെടുത്തിയിട്ടുള്ളത്. ഇവിടെ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിന്റെ നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂം സ്പേസിലേക്കാണ്. ഏകദേശം 14 അടി നീളവും 12.5 അടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ തന്നെയാണ് നൽകിയിട്ടുള്ളത്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു മൾട്ടിവുഡ് സമ്മാനിച്ചിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗുകളും നമ്മെ കാത്തിരിക്കുന്നു. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന അവസാനത്തെ ബെഡ്റൂമിൽ നിന്ന് നേരെ പ്രവേശിക്കുന്നത് ഷീറ്റഡായിട്ടുള്ള വലിയൊരു യൂട്ടിലിറ്റി ഏരിയ സ്പേസിലേക്കും അവിടെ നിന്ന് ബാൽക്കണി ഭാഗത്തേക്കുമാണ്. അത്യാവശ്യം വലിയ രീതിയിലുള്ള സൗകര്യങ്ങളുമാണ് ഈ രണ്ടു ഭാഗങ്ങളിലും നമുക്കായി ഒരുക്കി നൽകിയിട്ടുള്ളത്. 4 സെന്റ് ഒറിജിനൽ ലാൻഡിൽ 1800 സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളും സഹിതം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തീകരിക്കപ്പെട്ട ഈ മനോഹരമായിട്ടുള്ള വീടിന് ഓണർ ചോദിക്കുന്ന വില 69 ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര സൗധം നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിന്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. മറ്റൊരു പുതിയ വീടിന്റെ വിശേഷങ്ങളുമായി ഉടൻ മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.